knanaya സഭാ തലവനായ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവ സസ്പെൻഡ് ചെയ്ത സെവോറിയോസ് മെത്രാന്റെ കൽപ്പന വായിക്കാത്തതിന്റെ പേരിൽ ഒതറ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി വികാരിയും യാക്കോബായ സഭാംഗവുമായ റിനു വർഗീസ് മാത്യു അച്ഛനെ കാരണമില്ലാതെ പള്ളി വികാരി സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തു. ഒരധികാരവുമില്ലാത്ത സെവോറിയോസ് തിരുമേനിയാണ് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഡ് ചെയ്ത വികാരിയെ മെത്രാൻ വിടർത്തി പകരം മറ്റൊരു വൈദികനെ നിയമിച്ചതായി സസ്പെൻഡഡ് മെത്രാൻ കൽപ്പന ഇറക്കി. റിനു അച്ഛൻ സഭാ തലവൻ സസ്പെൻഡ് ചെയ്ത മെത്രാന്റെ കൽപ്പന പള്ളിയിൽ വായിക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് പ്രസ്തുത കൽപ്പന മറ്റൊരു വ്യക്തി വായിക്കുന്നതുമായി വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പ്രചരിച്ചിരുന്നു. ഏകദേശം 13-ൽ പരം വൈദികർ ഇത്തരത്തിൽ യാക്കോബായ സഭയിൽ നിന്നും knanaya സമുദായത്തിലെ ദേവാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചു വരുന്നുണ്ട്. റിനു അച്ഛനെ ആ പള്ളിയിലെ വികാരി സ്ഥാനത്ത് നിന്നും വിടർത്തിയ മെത്രാന്റെ ശത്രുതാ മനോഭാവത്തോടുള്ള നടപടിക്കെതിരെ യാക്കോബായ സഭയിലെ വിശ്വാസികൾക്കിടയിൽ പ്രതിഷേധം ശക്തമായിരിക്കുകയാണ്. knanaya സമുദായത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന യാക്കോബായ വൈദികരെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യവുമായി ചില യുവസംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. knanaya സമുദായത്തിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് സസ്പെൻഡഡ് മെത്രാനും അസോസിയേഷനും.